ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ചേന വെച്ചിട്ട് ഒരു സംഭവമാണ് ചെയ്യാൻ പോണത്. നമ്മുടെ വീട്ടിൽ നിന്ന് പറിച്ച ചേനയാണ്. അതിപ്പോ അത് ഇന്നലെ പറിച്ചെടുത്ത ചേനയാണ്. അപ്പൊ ഇതുകൊണ്ട് ഇത് നമ്മൾ മീൻ വറക്കുന്ന പോലെ നുറുക്കിയിട്ട് നമുക്ക് വറുത്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ നമ്മൾ നോൺ വെജ് ഒന്നും കഴിക്കാത്ത സമയത്ത് ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നോൺ വെജ് കഴിക്കാത്തതിന്റെ വിഷമം തോന്നില്ല. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പൊ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അത് കട്ട് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്ന്. ഇങ്ങനെ വീതിയിൽ കേട്ടോ, ഉണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ വീതിയുള്ള പീസ്. ഇതിന് വേണമെങ്കിൽ ഒന്ന് നടു കട്ട് ചെയ്യാം കേട്ടോ. ചെറിയ പീസാക്കണമെങ്കിൽ ആക്കാം, ഒരുപാട് ചെറുതാക്കാൻ പാടില്ല. ഇത്രയും ഇതിൽ കട്ട് ചെയ്തെടുക്കുക. കുറച്ച് കനം ആയിക്കോട്ടെ കേട്ടോ. വേവുന്ന ചേനയെ കൊണ്ട് കുഴപ്പമില്ല. കുറച്ച് കനം കൂടിയാലും ഇപ്പോഴത്തെ ചേന നന്നായി വേവുന്ന അതുകൊണ്ട് കുഴപ്പമില്ല. ചെറിയ പീസൊന്നും കട്ട് ചെയ്യണ്ട, അതൊക്കെ അങ്ങനെ തന്നെ ഉണ്ടാവും. ഇതിനൊക്കെ ഒന്ന് വേണമെങ്കിൽ നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പം ഞാൻ ഗ്യാസ് ഓണാക്കാണ്. ആദ്യം നമ്മൾ ജസ്റ്റ് ഒന്ന് നന്നായി തിളച്ച് ഇതാകുമ്പോൾ ഒരുപാട് വേവണ്ട, ഒന്ന് കത്തി കുത്തി ഇറങ്ങണം ആ ഒരു പാകത്തിന് വേവിച്ചെടുക്കണം. എന്നിട്ട് വേണം നമുക്കിത് മസാല പരട്ടി വറക്കാം. അപ്പം ഞാൻ ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞപ്പൊടി ഇട്ടില്ല വെച്ചാൽ ഒന്ന് വേവുമ്പോൾ അത് തിളയ്ക്കുമ്പോൾ കറുത്ത് പോവും ചേന. കുറച്ച് ഉപ്പും കൂടി ഇട്ടു, കുറച്ച് ഉപ്പ് മസാലയിൽ ഇടും കേട്ടോ. ലേശം ഉപ്പിട്ട് കൊടുക്കണം. ഇതൊന്ന് വെന്ത് വരട്ടെ, ചെറുതായിട്ടൊന്ന് വേവണം. എന്നിട്ട് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് വേണം നമുക്ക് മസാല പുരട്ടാൻ. അപ്പം മസാലയ്ക്ക് വേണ്ടിയിട്ടേ ഞാനിവിടെ ദേ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി, കറിവേപ്പില, പുളി. ഇപ്പം ചേനയാകൊണ്ട് ചൊറിച്ചിലുണ്ട് ഉണ്ടാവും ഏത് സമയത്തും. ചേനയ്ക്ക് ചില സമയത്ത് ഉണ്ടാവില്ല, ചില സമയത്ത് ചൊറിച്ചിലുണ്ടാവും. അപ്പം നമ്മളൊരു ലേശം പുളി അല്ലെങ്കിൽ ചെറുനാരങ്ങ ഏതെങ്കിലും ചേർക്കണം. ഞാൻ കുറച്ച് പുളി എടുത്തിട്ടുണ്ട്, മസാല അരയ്ക്കാൻ വേണ്ടിയാണത്. പിന്നെ ഒരു 3 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് അരിപ്പൊടി ഇട്ട് ഒരു കോട്ടിങ് കിട്ടാൻ വേണ്ടിയാണ്. പിന്നെ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത് നമുക്കൊന്ന് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. കറിവേപ്പിലയും ഉണ്ട് കേട്ടോ. മിക്സിയിലിട്ടൊന്ന് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം നമുക്ക്. കണ്ടില്ലേ നമ്മുടെ ചേന, ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് വേവാൻ പാടില്ല. അപ്പം നമുക്കിത് എങ്ങനെ കണ്ടില്ലേ കത്തി ഇതേ എങ്ങനെ ഇറങ്ങും, ആ ഒരു പാക പാടുള്ളൂ. ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് എങ്ങനെ കത്തി ഇറങ്ങണം, ആ പാക വേവിക്കാൻ പാടുള്ളൂ. ഞാൻ ഇത് ഓഫാക്കി ഇനി വെള്ളം നമുക്ക് ഊറ്റിക്കളയണം. ഇപ്പം നമ്മളത് മസാല അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് ഇതിലേക്ക് പരട്ടി കൊടുക്കാം. ഇത് ചൂടാറിയിട്ടുണ്ട്, വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞു.
അതിൻ്റെ കൂടെ ഇത്തിരി ഒരു കോട്ടിങ്ങിന് വേണ്ടിയിട്ട് ഇത് പരത്തിക്കേണ്ട ഒരു ലേശം അരിപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഞാൻ വേവ് ഈ ഒരു പാകം പാടില്ല, അല്ലെങ്കിൽ നമ്മൾ ഈ മസാല പറ്റുമ്പോൾ എന്താ വെച്ചാൽ ഈ ചേനയുടെ കഷ്ണങ്ങളൊക്കെ ഉടഞ്ഞു പോകും. അപ്പോൾ പിന്നെ വറക്കുമ്പോൾ അത് കറക്റ്റായിട്ട് വരില്ല. അപ്പോൾ ആ വേവ് ആ പാകത്തിന് എടുക്കാൻ പാടുള്ളൂ. ഒരുപാട് വെന്ത് കഴിഞ്ഞാൽ നമുക്കിത് വറുത്തെടുക്കാൻ ബുദ്ധിമുട്ടാവും. പിന്നെ വറക്കുമ്പോൾ ഒന്നും കൂടി വേവുമല്ലോ. എന്തായാലും പുളിയോ ചെറുനാരങ്ങ മസ്റ്റായിട്ട് ചേർക്കണം കേട്ടോ. ഏതെങ്കിലും ഒന്ന് മതി. എന്ന് വെച്ചാൽ ചേനയുടെ ചൊറിച്ചിൽ ചിലർക്ക് ഭയങ്കര അലർജി ആയിരിക്കും. അപ്പോൾ കഴിക്കുമ്പോൾ പ്രശ്നമാവും. അപ്പോൾ പുളി ചേർത്ത് കഴിഞ്ഞാൽ ചൊറിച്ചിൽ അങ്ങനെ വരില്ല. ഇതിപ്പോൾ ചെറുനാരങ്ങ ആയാലും പുളിയായാലും കുഴപ്പമില്ല, പുളിയുടെ ഇത് വേണമെന്നേ ഉള്ളൂ. കുറച്ച് അരിപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒരു 5-10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് വറുത്തെടുക്കാം. നമുക്ക് എണ്ണ ദേ വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തേക്കണേ. പിന്നെ വെളിച്ചെണ്ണയിലാകുമ്പോൾ കുറച്ച് ടേസ്റ്റ് ഉണ്ടാവും. അതിന് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അടിക്ക് പിടിക്കാണ്ടിരിക്കാനാട്ടോ അത്. എന്നിട്ട് നമുക്കത് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ വേണ്ടാത്തൊരു റിഫൈൻഡ് ഓയിൽ വറുത്താലും മതി കേട്ടോ. വെളിച്ചെണ്ണ, എനിക്ക് വെളിച്ചെണ്ണയാണ് ഇഷ്ടം. സ്വാദും ഉണ്ടാവും വെളിച്ചെണ്ണയിൽ വറുക്കുമ്പോൾ. ചിലർക്ക് വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് ഇഷ്ടാവില്ല. അപ്പോൾ റിഫൈൻഡ് ഓയിലായാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ മീനൊക്കെ വറുക്കണ പോലെ തന്നെയുള്ള ഇതാണ്. ഇതൊരു സൈഡായി കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുക്കണം. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരു സൈഡ് മൂത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്നിങ്ങനെ മറിച്ചിട്ട് കൊടുക്കണം. അപ്പൊ നമുക്ക് ഇത് വാങ്ങാം കേട്ടോ. ഇത് ഭയങ്കര ക്രിസ്പി ആവണ്ട കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനല്ലേ, സ്നാക്കായിട്ടല്ല. സ്നാക്കായിട്ട് കഴിക്കണവർക്ക് കഴിക്കാൻ കുഴപ്പമില്ല. അപ്പൊ കുറച്ചും കൂടി ക്രിസ്പി ആവണമെന്നല്ല. ചോറിൻ്റെ കൂടെ ആകുമ്പോൾ ഒന്ന് സോഫ്റ്റ് ആയി ഇരിക്കുന്നതാണ് നല്ലത്. ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒടിച്ചൊടിയണ ആ പാകത്തിലേക്ക് ആവണ്ട അത്. നമ്മളിത് ഇത്രയും വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിപ്പോ നമുക്ക് പിന്നെ വറുത്താൽ മതി. നമുക്ക് ആവശ്യത്തിനുള്ള ആയിട്ടുണ്ട്. ഇത് ഇതുപോലെ തന്നെ മുളകൊക്കെ പറ്റി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ വറുത്ത് ഉപയോഗിക്കാം.
അപ്പോൾ ചേന വറുത്ത് കണ്ടില്ലേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്കിപ്പം ഇപ്പം വൃശ്ചിക മാസമാണ്, നോൺ വെജൊക്കെ കഴിക്കാത്തവർക്ക് സൈഡായിട്ട് ഇങ്ങനെ. പിന്നെ നമുക്ക് യാത്രകളിലൊക്കെ കൊണ്ടുപോകാൻ നല്ല കേട്ടോ. ട്രെയിനിലൊക്കെ പോകുമ്പോൾ നമുക്കൊരു സൈഡ് ഡിഷായിട്ട് ലൈം റൈസിൻ്റെ കൂടെയും മറ്റേ തൈചോറിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ്സ് അറിയിക്കുക, ബെല്ലൈക്കൺ കൂടെ ഒന്ന് അമർത്തി കൊടുക്കണം. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒരു വീഡിയോ വരുന്നവരേക്കും ഓക്കെ, ബൈ.